കേരള കോൺഗ്രസ് ഇടതുമുന്നണിക്ക് ഒപ്പം തുടരുമെന്നും പാലയിലടക്കം മധ്യകേരളത്തിൽ തിരിച്ചടിയെന്ന വിലയിരുത്തൽ ഇല്ല എന്നും കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി. ആരും വെള്ളം കോരാൻ വരണ്ട. വീമ്പടിക്കുന്ന തൊടുപുഴയിൽ ജോസഫ് വിഭാഗം ജയിച്ചത് രണ്ടിടത്ത് മാത്രമാണ്. പരുന്തിന്റെ പുറത്തിരിക്കുന്ന കുരുവിയുടെ അവസ്ഥയാണ് ജോസഫ് വിഭാഗത്തിന്. സംഘടനാപരമായി കേരള കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട് എന്നും ജോസ് കെ മാണി പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന് തിരിച്ചടി നേരിട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഇടതുമുന്നണി വിടുമെന്ന രീതിയിൽ ചർച്ചകൾ ഉയർന്നിരുന്നു. നിലവിൽ ഇടതുമുന്നണി വിടേണ്ട രാഷ്ട്രീയ സാഹചര്യം ഇല്ല എന്നാണ് എൽ ഡി എഫ് യോഗത്തിന് ശേഷമുള്ള ജോസ് കെ മാണിയുടെ പ്രതികരണം. അതേസമയം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയുണ്ടായ കേരള കോൺഗ്രസ് എമ്മിന് വേണ്ടി ഇപ്പോഴും വാതിൽ തുറന്നു കിടക്കുകയാണെന്ന് യു ഡി എഫ്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് എപ്പോൾ വന്നാലും ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്നും നേതാക്കൾ ജോസ് കെ മാണിയെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ യു ഡി എഫിലേക്ക് ഇല്ല എന്ന നിലപാടിലാണ് ജോസ് കെ മാണി. തിരഞ്ഞെടുപ്പ് തോൽവി കനത്ത തിരിച്ചടിയല്ല എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ സജീവമായ മുന്നണി മാറ്റ ചർച്ചയിൽ പാർട്ടി നേതാക്കൾക്കും അണികൾക്കും ആശയക്കുഴപ്പമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നണി മാറ്റമില്ല എന്ന് പാർട്ടി ചെയർമാൻ തന്നെ നേരിട്ട് നേതാക്കളെ അറിയിച്ചത്. സംസ്ഥാനമൊട്ടാകെയുള്ള അണികളെയും ഇക്കാര്യം ബോധ്യപ്പെടുത്തും. അഞ്ചു കൊല്ലം മുമ്പ് യു ഡി എഫ് അപമാനിച്ച് ഇറക്കിവിട്ടതാണ് എന്ന് പാർട്ടി നേതൃത്വം ഓർമ്മപ്പെടുത്തുന്നു. കോൺഗ്രസ് മുസ്ലിം ലീഗ് നേതാക്കൾ കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിലേക്ക് ക്ഷണിക്കുമ്പോഴും എതിർക്കുന്നത് പി ജെ ജോസഫാണ്. ശക്തി ക്ഷയിച്ച കേരള കോൺഗ്രസ് എമ്മിനെ വേണ്ട എന്നാണ് P J Joseph U D F നേതാക്കളെ അറിയിച്ചത്. പി ജെ ജോസഫിനെയും കടന്നാക്രമിക്കുകയാണ് ജോസ് കെ മാണി. മുന്നണി പ്രവേശം കേരള കോൺഗ്രസ് എം തള്ളുമ്പോഴും യു ഡി എഫ് ചർച്ചകൾ സജീവമാണ്. ഈ മാസം ഇരുപത്തിരണ്ടിന് മുന്നണി വിപുലീകരണം ചർച്ച ചെയ്യാൻ യു ഡി എഫ് യോഗം വിളിച്ചിട്ടുണ്ട്. സി പി ഐയെയും മുന്നണിയിലേക്ക് U D F convener AdoorPrakash ക്ഷണിച്ചിട്ടുണ്ട്.